ചുരത്തിലെ ഹെയർപിൻ വളവിൽ നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് താഴേക്ക് വീണ് തകരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. വാഹനത്തിലുണ്ടായിരുന്നത് 70 യാത്രക്കാർ, 68 പേർക്ക് ഗുരുതര പരിക്ക്. ബസ്സിൽ നിന്ന് യാത്രക്കാരൻ അപകട സമയം വരെ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുജറാത്തിലാണ് വൻ അപകടം നടന്നത്. സൂററ്റിൽ നിന്നും സപുതരഘട്ടിലേക്ക് വിനോദയാത്ര പോകവെയാണ് ടൂറിസ്റ്റ് ബസ് ഹെയർപിൻ വളവിൽ നിയന്ത്രണം തെറ്റി താഴേക്ക് വീണ് തകർന്നത്. വാഹനം നിയന്ത്രണം തെറ്റാനുള്ള സാഹചര്യം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.